പീസ് റേഡിയോ സർവീസ് സഹായിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കൂടെയുള്ളത് സൈനുദ്ദീൻ മാസ്റ്ററാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ലെറ്റർ ഓഫ് ക്രെഡിറ്റിലാണ് അവസാനിച്ചത്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കേൾക്കാം, പഠിക്കാം. Reconciliation of figures of എക്സ്പെൻഡിച്ചറാണ് ഇനി സംസാരിക്കാനുള്ളത് സർ? തുടങ്ങാം നമുക്ക്.
ട്രഷറി നമ്മളെ ചെലവുകൾ റീകൺസിൽ ചെയ്യുക എന്നാണ്, ഒത്തുനോക്കുക ഒത്തുനോക്കുക.
ഒത്തു നോക്കുക.
അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് എക്സ്പെൻഡിച്ചറുകളെ ട്രഷറി അക്കൗണ്ടുകളുമായും ഒത്തുനോക്കുക എന്നുള്ള ഒരു പിന്നെ പ്രക്രിയയാണ് ഈ റീകൺസിലേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്ര ഈ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ആയിരുന്നാലും വാർണിംഗ് സ്ലിപ്പ് ആയിരുന്നാലും അപ്രോപ്രിയേഷൻ കൺട്രോൾ ആയിരുന്നാലും അപ്രോപ്രിയേഷൻ കൺട്രോൾ രജിസ്റ്റർ ആയിരുന്നു എല്ലാം എന്താണ്, ചെലവുകളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. റീകൺസിലേഷനും അതിൻ്റെ മറ്റൊരു ഭാഗമാണ്, ഒത്തുനോക്കുക. അപ്പോൾ ചില ഓഫീസുകളിൽ ഫണ്ടുകളിലേക്കുള്ള ഡിഡക്ഷൻ വരുന്നത് വരെ റീകൺസിൽ ചെയ്യണം. ഫണ്ട് ഡിഡക്ഷൻ വരുന്നത് വരെ അപ്പോൾ ട്രഷറി ഫിഗേഴ്സുമായിട്ട് ഒത്തു നോക്കണം. അത് ഇത് നടക്കാത്തത് കൊണ്ട് പലപ്പോഴും എന്തുണ്ടാവാറുണ്ട്, ഇപ്പോൾ പി എഫ് ആയിരുന്നാലും ഫാമിലി ബെനിഫിറ്റ് സ്കീം കണ്ട് നേരത്തെ ഒരു സ്കീമുണ്ടായിരുന്നു. ചെറിയ തുകയാണ് അടക്കുന്നതെങ്കിലും പത്ത് റുപ്യൊക്കെ ഉണ്ടായിരുന്നുള്ളെങ്കിലും അത് ട്രഷറി റീകൺസിലേഷൻ നടത്തണം ഓരോ വർഷവും.
പത്ത് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ അടച്ച തുകയും പിന്നെ നമ്മൾ രജിസ്റ്ററിലുള്ള തുകയും ഒന്ന് ഒത്തു നോക്കുക എന്നുള്ളതാണ്. റീകൺസിൽ ചെയ്യുന്നത് ട്രഷറി ഓപ്പൺ സീലും വെച്ച് സൂക്ഷിക്കണം എന്നുള്ളതാണ്.
പുതിയ ആളുകൾക്ക് അത് അറിയണ്ടാവില്ല. ഒരു വലിയൊരു പാള രജിസ്റ്റർ ആയിരുന്നു, വലിയ നീളത്തിൽ.
ആ വലിയ രജിസ്റ്റർ ചെയ്യുന്നു, വലിയ വലുപ്പമുള്ള രജിസ്റ്റർ, റീകൺസിലേഷൻ രജിസ്റ്റർ എന്ന് തന്നെ അതിന് പറയാം.
അത് രണ്ടും
ഈ റീകൺസിലേഷൻ എല്ലാ മേഖലയിലും വേണമെന്നുള്ളതാണ്. expenditure എന്ത് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്? അപ്രോപ്രിയേഷൻ എക്സ്പിനേക്കാൾ ഓവർ ഓവർ expenditure വരാതിരിക്കുന്നതിന് വേണ്ടി റീകൺസിലേഷൻ മസ്റ്റാണ്. അപ്പോൾ ഈ റീകൺസിലേഷൻ ചെയ്യുന്നത് ആരായിരിക്കും? സബ് കൺട്രോളിംഗ് ഓഫീസറായിരിക്കും എന്നുള്ളതാണ്. ചീഫ് കൺട്രോളിംഗ് ഓഫീസറല്ല. ചീഫ് കൺട്രോളിംഗ് ഓഫീസർ വകുപ്പ് മേധാവിയാണ്. വകുപ്പ് മേധാവിക്ക് എന്ത് കഴിയില്ല, സംസ്ഥാനം മൊത്തമുള്ള റീകൺസിൽ ചെയ്യാൻ കഴിയില്ല.
അതാത് ട്രഷറികളിൽ.
പക്ഷേ ഒരു ജില്ലയിലെ സബ് കൺട്രോളിംഗ് ഓഫീസർ എന്ന് പറയുന്നത് സ്ഥാ വകുപ്പ് തല മേധാവിയുടെ തൊട്ട് താഴെയുള്ള ജില്ലാതല മേധാവികളെയാണ് സബ് കൺട്രോളിംഗ് ഓഫീസർ എന്ന് പറയുന്നത്. അപ്പോൾ സബ് കൺട്രോളിംഗ് ഓഫീസർ എന്ന് പറഞ്ഞാൽ ചീഫ് കൺട്രോളിംഗ് ഓഫീസർ യൂണിറ്റിൻ്റെ തലവനാണ്. ആ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് ഹെൽത്ത് സർവീസ് എന്ന് പറഞ്ഞ ഒരു യൂണിറ്റാണ്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്ന ഒരു യൂണിറ്റാണ്. അപ്പോൾ ആ യൂണിറ്റിൻ്റെ നേതാവ്, ആ യൂണിറ്റിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഹെഡ് ഓഫ് the department.
ആ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിനാണ് എന്ത് കിട്ടുന്നത്? ഈ അലോട്ട്മെൻറ്റൊക്കെ കിട്ടുന്നത്.
അലോട്ട്മെൻ്റൊക്കെ കിട്ടുന്നത്
അവർ അത് റീകൺസിൽ ചെയ്യുമ്പോൾ സംസ്ഥാനത്തുള്ള മൊത്തം കാര്യങ്ങൾ റീകൺസിൽ ചെയ്യുക എന്നുള്ളത് അപ്ര പ്രായോഗികമല്ല, അപ്രായോഗികമാണ്.
അപ്രായോഗികമാണ്.
പക്ഷേ ചീഫ് കൺട്രോളിംഗ് ഓഫീസർ എന്ത് ചെയ്യുന്നു? അത് സബ് കൺട്രോളിംഗ് ഓഫീസർക്ക് ഡി വിഭജിച്ച് നൽകുന്നു. സബ് കൺട്രോളിംഗ് ഓഫീസർ അത് ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസേഴ്സിനും എന്ത് ചെയ്യുന്നു?
ഫണ്ടും അലോട്ട് ചെയ്ത് കൊടുക്കുന്നു, പണി അലോട്ട് പണി അലോട്ട്
ഫണ്ടും അലോട്ട് ചെയ്ത് കൊടുക്കുന്നു, പണി അലോട്ട് ചെയ്ത് കൊടുക്കുന്നു. അത് ശരിയാവണ്ണം നടക്കുന്നുണ്ടോ എന്നുള്ള റീകൺസിലേഷൻ ആർക്ക് ചെയ്യാൻ കഴിയുക? അപ്പോൾ റീകൺസിലേഷൻ ഓഫ് expenditure എന്ന് പറയുന്നത് ചെയ്യുന്നത് ആരായിരിക്കും? സബ് കൺട്രോളിംഗ് ഓഫീസേഴ്സാണ്.
ഓഫീസ്
അവരുടെ ചുമതലയിൽപ്പെട്ടതാണ് എന്നുള്ളതാണ് പ്രത്യേകത. Administrative department discharge the responsibility of enforcing control over expenditure, ensuring that there are no unauthorised expense over the appropriation through the chief controlling officer, sub controlling officers. Chief controlling ഓഫീസറും സബ് കൺട്രോളിംഗ് ഓഫീസറും പിന്നെ ആരും കൂടിയും വേണം, ഡിസ്ബേഴ്സിംഗ് ഓഫീസർ. ഇവരുടെ മൂന്നാളുടെയും കൂടി കൂട്ടുത്തരവാദിത്തമാണ്.
ഓഫീസ് മേധാവി തൊട്ട് വകുപ്പ് മേധാവി വരെ.
അതെ, ഓഫീസ് മേധാവി തൊട്ട് വകുപ്പ് മേധാവി വരെയുള്ള മൂന്ന് കൂട്ടരുടെയും ഉത്തരവാദിത്തത്തിലാണ് എന്ത് നടക്കുക?
റീകൺസിലേഷൻ,
റീകൺസിലേഷൻ. അതിൻ്റെ ആ ഒരു പിന്നെ അധികമാവാതിരിക്കാൻ വേണ്ടിയുള്ള സംഗതികൾ എന്നർത്ഥം.
മുൻകരുതലുകൾ
എല്ലാ ഡിസ്ബേഴ്സിംഗ് ഓഫീസർമാരും എന്ത് ചെയ്യണം? All disbursing officers should record, reconcile the figures of expenditure with those figures booked in the treasuries എന്നാണ്. ട്രഷറിയിൽ ഉള്ള രജിസ്റ്ററുകളുമായിട്ടാണ് ഈ പിന്നെ
ഒത്തു നോക്കേണ്ടത്.
ഒത്തുനോക്കൽ. ഒത്തുനോക്കൽ ട്രഷറി ഫിഗറുമായിട്ടും ട്രഷറിയിലെ രജിസ്റ്ററുമായിട്ടുമാണ് ഒത്തുനോക്കൽ. ട്രഷറികളിലെ രജിസ്റ്ററുകളുടെ പിന്നെ വ്യാപ്തം എന്ന് പറയുന്നത് കുറേ രജിസ്റ്ററുകളുള്ള ഒരു ഓഫീസാണ്.
അതോരോ വകുപ്പിനും പ്രത്യേകം പ്രത്യേകം.
ഓരോ വകുപ്പിനും പ്രത്യേകം പ്രത്യേകം വേണം. ഗസറ്റഡ് ഓഫീസേഴ്സിന് വേറെ വേണം. ഇപ്പോൾ പിന്നെ ഗസറ്റഡ് ഓഫീസർ എസ്റ്റാ എസ്റ്റാബ്ലിഷ്മെൻറ്റിലേക്ക് മാറിയിട്ടുണ്ട്. മറ്റേത് ഒരു പിന്നെ ഗസറ്റഡ് ഓഫീസ് ഒരാൾക്ക് അയാളുടെ പിന്നെ അക്കൗണ്ട് വേറെ വേറെ നോക്കണ്ടേ, അവരുടെ ശമ്പളം കൊടുക്കുന്നത്. അതിപ്പോൾ മാറി, ഇപ്പോൾ എസ്റ്റാബ്ലിഷ്മെൻ്റായിട്ട് മാറിയിട്ടുണ്ട്. മറ്റേത് ഒരാൾ ഡ്രോയിങ് ഓഫീസറാണേ, സെൽഫ് ഡ്രോയിങ് ഓഫീസറാണ്. പുള്ളിയുടെ കണക്ക് വേറെ നോക്കണം. അപ്പോൾ പുള്ളിക്കൊരു പേജ് പ്രൊവൈഡ് ചെയ്യണം. ഒരു combined register of pay slip and L P C എന്ന് പറഞ്ഞ ഒരു രജിസ്റ്റർ തന്നെ ഓരോ ഗസറ്റഡ് ഓഫീസേഴ്സിനും വേണ്ടി ട്രഷറിയിൽ സൂക്ഷിക്കും. വളരെ ഭാരിച്ച ഒരു സംഗതിയാണ്. കാരണം ഒരാൾക്കാണ് ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചെയ്യുന്ന പോലെ ഒരാൾക്ക് വേണ്ടി ചെയ്യണം. അതിപ്പോൾ മാറി. ഇപ്പോൾ ഗസറ്റ് സ്പാർക്കൊക്കെ വന്നുകൊണ്ടും വന്നുകൊണ്ടും മാത്രമല്ല ഗസറ്റഡ് ഓഫീസേഴ്സിന്
സ്പാർ സ്പാർക്കൊക്കെ വന്നുകൊണ്ട് അല്ലേ പ്രത്യേക എസ്റ്റാബ്ലിഷ് എസ്റ്റാബ്ലിഷ്മെൻ്റായി.
എസ്റ്റാബ്ലിഷ്മെൻ്റാക്കി മാറ്റി, എസ്റ്റാബ്ലിഷ്മെൻറ്റ് ബില്ലാക്കി മാറ്റി. അപ്പോൾ റീകൺസിൽ ചെയ്യാനും പിന്നെ അതിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കാനും കുറച്ചും കൂടെ എളുപ്പമായി എന്നർത്ഥം. ഇങ്ങനെ അടുത്തത് പിന്നെ in order to have a complete picture of the flow of expenditure and the outstanding commitments and liabilities against which payments. ഇതിന് ഈ ബാധ്യതകളും ബാധ്യതാരഹിതമായ സംഗതികളും ഇതൊക്കെ നോക്കുന്നതിന് വേണ്ടി എന്താണ് ഒരു മാർഗമുള്ളത് എന്നുള്ളത്, അതും രജിസ്റ്ററാണ്. ആ രജിസ്റ്ററിനൊരു പേരുണ്ട്. കേരള ബഡ്ജറ്റ് മാനുവലിൻ്റെ പതിമൂന്നാം നമ്പർ ഫോമിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു രജിസ്റ്റർ ഉണ്ട്. ആ രജിസ്റ്ററിൻ്റെ പേരാണ് ലയബിലിറ്റി രജിസ്റ്റർ. ബാധ്യത ബാധ്യതകളും ബാധ്യതാരഹിതമായ സംഗതികളും ബാധ്യതകളും രജിസ്റ്റർ ചെയ്ത് വെക്കുന്ന ഒരു സംഗതി. അപ്പോൾ ആ അത് K B M form number പതിമൂന്നിൽ ഉപയോഗിക്കുന്ന ഈ രജിസ്റ്ററിൻ്റെ പേരാണ് ലയബിലിറ്റി രജിസ്റ്റർ എന്ന് പറയുന്നത്. ഡിപ്പാർട്ട്മെൻ്റൽ expenditure റീകൺസിൽ ചെയ്യാനുള്ള അധികാരം ഡിപ്പാർട്ട്മെൻറ്റ് അത് ഡിപ്പാർട്ട്മെൻ്റൽ സബ് കൺട്രോളിംഗ് ഓഫീസർക്കാണ്. ഡിപ്പാർട്ട്മെൻ്റൽ റീകൺസിലേഷനുള്ള അധികാരം സബ്, അത് നമ്മൾ നേരത്തെ പറഞ്ഞു, സബ് കൺ പക്ഷേ റീകൺസിലേഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയക്ക് ചുമതലപ്പെട്ടവർ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞതുപോലെയാണ്, സ്ഥാപന മേധാവി മുതൽ വകുപ്പ് മേധാവി വരെ കൂട്ടുത്തരവാദിത്തമാണ്.
ജില്ലാ ഓഫീസറൊക്കെ ആയിരിക്കും മിക്കവാറും. കൂട്ടുത്തരവാദിത്തമാണ്.
അത് drawing and disburse disbursing officer എന്നാണ്. Controlling officer, chief controlling officer, sub controlling officer and disbursing officer, ഇങ്ങനെ മൂന്ന് തരാണ്.
sub control officer. തട്ടുകളാണ്.
ചീഫ് കൺട്രോളിംഗ് ഓഫീസർക്കാണിത് ഇത് കിട്ടുക, അലോട്ട്മെൻറ്റ് കിട്ടുക.
അലോട്ട്മെൻറ്റ് കിട്ടുന്നത്
ആ അലോട്ട്മെൻറ്റ് എന്ത് ചെയ്യുന്നു? വീതിച്ചു കൊടുക്കും.
സബ് കൺട്രോൾ ഓഫീസർമാർക്ക് കൊടുക്കും.
സബ് കൺട്രോളിംഗ് ഓഫീസർമാർക്ക് വീതിച്ച് കിട്ടുമ്പോൾ ആ സബ് കൺട്രോളിംഗ് ഓഫീസറുടെ അടുത്താണ് അതിൻ്റെ സംഭവം ഉള്ളത്.
അത്
അത് താഴത്തേക്ക് ഡിസ്ബേഴ്സിങ് ഓഫീസർ.
താഴത്തേക്ക് ഡിസ്പേഴ്സിങ് ഓഫീസർമാർക്ക്
അപ്പം വിതരണാധികാരം ആർക്കാണ്?
താഴെത്തട്ടിൽ
ഡിസ്ബേഴ്സിങ് ഓഫീസർക്കാണ്. മറ്റൊരു രണ്ടാൾക്കും വിതരണാധികാരമില്ല. വിതരണം ചെയ്യുന്നത്, ഡിസ്ബേഴ്സ് ചെയ്ത് കൊടുക്കുന്നത് അത് പിന്നെ ഡ്രോയിങ്, നേരത്തെ ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിങ് ഓഫീസർ എന്ന് ഡി ഡി ഒ എന്ന് പറഞ്ഞ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഡി ഡി ഒ കോഡ് നമ്പറൊക്കെ ഉണ്ട്. Drawing and disbursing officer എന്നുള്ള രീതിയിലാണ്.
officer
അപ്പോൾ expenditure നിയന്ത്രിക്കുന്നത്, കൺ റീകൺസിലേഷൻ നടത്തുന്നത്, ഇതെല്ലാം ഈ ഒരു സാഹചര്യത്തിലാണ് ട്രഷറികളിലെ ഇടപാടുകളും നടക്കുന്നത്. ട്രഷറിയിലെ നിയന്ത്രണവും എക്സ്പെ ബഡ്ജറ്റ് പ്രൊവിഷനും അപ്രോപ്രിയേഷൻ്റെ കംപ്ലീറ്റ് expenditure ട്രഷറിയിലൂടെ നടക്കുന്നു.
നടക്കുന്നു.
ആ നടക്കുന്നത് റീകൺസിൽ ചെയ്യുക എന്നുള്ളതും കൂടെ
അതിന് ഫോർമാറ്റ് ഉണ്ട്, ലയബിലിറ്റി രജിസ്റ്റർ.
ഉണ്ട്. ഇനി ഈ റിവ്യൂ നടത്തുന്നത് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെയും അതിൻ്റെ ഇതൊക്കെ ആയിട്ടുള്ള നിയന്ത്രണം, who must be in position to assume before government എന്ന് പറയും. അത് ചീഫ് കൺട്രോളിംഗ് ഓഫീസറാണ്. ഡിസ്ബേഴ്സിംഗ് ഓഫീസർക്കോ സബോർഡിനേറ്റ് ഓഫ് കൺട്രോളിംഗ് ഓഫീസർക്കോ അല്ല.
പരിപൂർണ അധികാരം ആർക്കാണെന്നാണ് Public Account Committee complete responsibility for departmental expenditure, complete responsibility for the departmental expenditure. അതുപോലെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ മേഖലയിലും വരുമ്പോൾ അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം ചീഫ് കൺട്രോളിംഗ് ഓഫീസർക്കാണ്.
ഓഫീസർ,
അത് പണം കൊടുക്കുന്നത് ആർക്കാണ്? അലോട്ട്മെൻറ്റും കൊടുക്കുന്നത് ചീഫ് കൺട്രോളിംഗ് ഓഫീസർക്കാണ്. ആ chief controlling officer sub controlling ഓഫീസർമാർക്ക് വിതരണം ചെയ്ത് കൊടുത്താലും അതിൽ അധികം വരുന്നതും മറ്റു കാര്യങ്ങളും അക്കൗണ്ടന്റ് ജനറൽ നിയന്ത്രിച്ചു കൊണ്ടിരിക്കും ചെയ്യും. ഉത്തരവാദിത്തം പരിപൂർണമായും ചീഫ് കൺട്രോളിംഗ് ഓഫീസർക്കാണ്.
ചീഫ് കൺട്രോൾ ഓഫീസർക്കാണ്
അപ്പോൾ ചീഫ് കൺട്രോളിംഗ് ഓഫീസറാണ്
ഉത്തരവാദി.
ഉത്തരവാദി. അത് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളും അത് റിവ്യൂ ആണ്. ബഡ്ജറ്റ് മാനുവലിലെ ബഡ്ജറ്റിൻ്റെ നാലാമത്തെ പൊസിഷനാണ് റിവ്യൂ ഓഫ് the budget എന്ന് പറയുന്നത്. റിവ്യൂ ഓഫ് the ബഡ്ജറ്റിൻ്റെ സാധ്യത എന്ന് പറഞ്ഞാൽ മൂന്ന് കമ്മിറ്റികളാണ്. ഒന്ന് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി, മറ്റൊന്ന് അണ്ടർടേക്കിംഗ് പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്മിറ്റി, മൂന്നാമത്തത് എസ്റ്റിമേറ്റ് കമ്മിറ്റി. ഈ മൂന്ന് കമ്മിറ്റികളെയാണ് റിവ്യൂ ഓഫ് the budget നടത്തുന്നത്.
റിവ്യൂ
അപ്പോൾ ഈ നമ്മൾ റീകൺസിലേഷനും ഇതെല്ലാം റിവ്യൂവിൻ്റെ ഭാഗത്ത് വരും. Review of the budget execution നടത്തുന്നത് എക്സിക്യൂട്ടീവാണ്, ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെ നമ്മളിവിടെ പറഞ്ഞു, ബഡ്ജറ്റ് പ്രൊവിഷൻ അനുസരിച്ചുള്ള അപ്രോപ്രിയേഷൻ്റെ പിന്നെ മുഴുവൻ
നടത്തിപ്പ്
നടത്തിപ്പും അത് മൂന്ന് വിഭാഗത്തിൽ chief controlling officer, sub controlling officer, disbursing officer എന്നിങ്ങനെ മൂന്ന് വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടായ്മ.
sub
അവർ എക്സിക്യൂട്ടീവാണ്. ഈ മൂന്ന് വിഭാഗവും ആരാണ്? എക്സിക്യൂട്ടീവാണ്.
പദ്ധതി നടപ്പിലാക്കുന്നത് അവരാണല്ലോ, ചെലവഴിക്കുന്നത്
ആ ചെലവഴിക്കുന്നവരാണ്. അപ്പോൾ ഈ എക്സിക്യൂട്ടീവിൻ്റെ വിഭാഗത്തിലാണ് ധനവിനിയോഗ അപ്രോപ്രിയേഷൻ്റെ മുഴുവൻ കാര്യങ്ങളും നടക്കുന്നത്.
നടക്കുന്നത്
ആ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളെയും പരിശോധിക്കുന്നതിന് വേണ്ടി വ്യവസ്ഥാപിതമായി നിയമസഭയിൽ രൂപീകരിക്കപ്പെടുന്ന കമ്മിറ്റിയാണ് public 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 account committee.
P S C.
ഒരു പ്രത്യേകത തന്നെയാണ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ഒരു പ്രത്യേകതയുള്ളത്. ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ പതിനൊന്ന് മെമ്പർമാർ നിയമസഭയിലുള്ളവരാണ് ഈ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയിലുള്ളത്.
വകുപ്പ് മേധാവികൾക്കൊരു പേടി സ്വപ്നം കൂടിയാണ്.
ആ ഒരു പേടി സ്വപ്നമാണ്. കാരണം അവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്. ഈ Minister shall not be a member of the committee. മന്ത്രി ആരാവാൻ പാടില്ല, ആ പബ്ലിക് രക്ഷപ്പെടുത്താനാളില്ല.
അങ്ങനെയുണ്ടല്ലേ, രക്ഷ രക്ഷപ്പെടുത്താനും ആളില്ല,
പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയിൽ മന്ത്രി വരാൻ പാടില്ല. വേറെ പ്രത്യേകത, ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എന്ത് ചെയ്യണം?
അംഗങ്ങളുണ്ടാവണം.
അംഗങ്ങൾ പതിനൊന്നാളെ കണ്ടെത്തണം. രണ്ട് കൊല്ലേ ഒരു കമ്മിറ്റിക്ക് അധികാരമുള്ളൂ.
അപ്പം എന്താ, സ്ഥിരമായിട്ട് അവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും അവിടെ സ്വാധീനിക്കാം സാധ്യതകളുണ്ട്.
സാധ്യതകളുണ്ട്.
അപ്പോൾ രണ്ട് കൊല്ലം കഴിയുമ്പോൾ ഷഫിൾ ചെയ്യും, എന്നിട്ട് കമ്മിറ്റി മാറ്റും. അപ്പോൾ ഒരു ഭരണകാലഘട്ടത്തിൽ തന്നെ മൂന്ന് കമ്മിറ്റി നിലവിൽ വരും. രണ്ട് കൊല്ലത്തിനൊരു കമ്മിറ്റി, രണ്ട് കൊല്ലത്തിനൊരു കമ്മിറ്റി, പിന്നെ ഒരു കൊല്ലം കൂടി ബാക്കിയില്ലേ, ആ അപ്പോൾ അത് വേറെ കമ്മിറ്റി. അപ്പോൾ ഇത് ഇവർ ബഡ്ജറ്റിലെ കാര്യങ്ങളും അത് ഭരണപക്ഷം പ്രതിപക്ഷം വ്യത്യാസമില്ലാതെ പറയുമ്പോൾ പരമാവധി പിന്നെ
ശരിക്കും സ്ക്രൂട്ടിനി നടക്കും.
സ്ക്രൂട്ടിനി നടക്കും. അവിടെ തന്നെയാണ് റിവ്യൂ ഓഫ് the budget നടക്കുന്നതിലെ ഒരു പ്രധാനപ്പെട്ട സംഗതി, റിവ്യൂ ഓഫ് the ബഡ്ജറ്റിൽ. അപ്പോൾ അതും പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുമായി സഹകരിച്ച് അവിടെ റിവ്യൂ നടക്കുന്നത് ആര്, ഏത് ഉദ്യോഗസ്ഥനായിരിക്കും? ചീഫ് കൺട്രോളിംഗ് ഓഫീസറായിരിക്കും.
Controlling office officer,
Prompt and proper reconciliation of the departmental figures of expenditure with the books of Treasury and the Accountant General. അവിടെയാണ് റീകൺസിലേഷൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഗതികൾ നടക്കുന്നത്. അക്കൗണ്ടന്റ് ജനറലും എവിടൊക്കെയാണ്? Treasury and the Accountant General. Very important. അത് വളരെ പിന്നെ കൃത്യമായി പറയുന്നത് conduct the prompt and proper reconciliation. Prompt and proper reconciliation നടക്കുന്നത് എവിടെ? Of departmental figures of expenditure with the books of, ഏതൊക്കെ ബുക്കുകളിലാണ്?
treasury and A G.
Age. അപ്പോൾ ഏജിൻ്റെ അടുത്തുള്ള ബുക്കുകളിലും രജിസ്റ്ററുകളിലും ട്രഷറികളിലുള്ള രജിസ്റ്ററുകളിലുമാണ് ഡിപ്പാർട്ട്മെൻ്റൽ റീകൺസിലേഷൻ നടക്കുന്നത്. കാരണം ഏജിക്കറിയണം അധികമായിട്ടില്ല, ചെലവുകൾ അധികമായിട്ടില്ല എന്നറിയണം. അധികമാവുകയാണെങ്കിൽ വാർണിംഗ് സ്ലിപ്പ് കൊടുക്കണം, ലെറ്റർ ഓഫ് ക്രെഡിറ്റിൽ കാര്യങ്ങൾ നടക്കണം, എല്ലാ സംഭവങ്ങളും. അപ്പോൾ ഏജിൻ്റെ അടുത്ത് എന്തുണ്ട്?
രജിസ്റ്ററുണ്ട്.
രജിസ്റ്റർ ഉണ്ട്. ട്രഷറിയിലും എന്തുണ്ട്? രജിസ്റ്റർ ഉണ്ട്. ഈ ഏജിൻ്റെയും രജിസ്റ്ററുകളും റെക്കോർഡുകളിലും ട്രഷറിയിലെ രജിസ്റ്ററുകളും റെക്കോർഡുകളിലും വെച്ചുകൊണ്ടാണ് ഈ
അവസാന രംഗത്തെ
പ്രോംപ്റ്റ് ആൻഡ് പ്രോംപ്റ്റ് അങ്ങനെ തന്നെ പറയുന്നത്, prompt and proper reconciliation, prompt and proper reconciliation. Treasury രജിസ്റ്ററുകളും account A ജിയുടെ കൈവശമുള്ള രജിസ്റ്ററുകളിലും വെച്ചുകൊണ്ടാണ് ഈ കൃത്യമായ റീകൺസിലേഷൻ നടക്കുന്നത് അർത്ഥം.
വ്യക്തവും കൃത്യവുമായ
റീകൺസിലേഷൻ എന്ന് പറഞ്ഞാൽ കുറേ സംഭവങ്ങൾ, റീകൺസിലേഷൻ എങ്ങനെയൊക്കെ എവിടൊക്കെ എന്നുള്ളത് കുറേ സംഗതികൾ പറയാണ്. Reconciliation of expenditure would greatly help in timely detection of fraud. Reconciliation കൊണ്ട് എന്തുണ്ടാകുന്നു? അതിന് നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
വെട്ടിപ്പുകൾ യഥാസമയം കണ്ടുപിടിക്കാം,
വെട്ടിപ്പുകൾ യഥാസമയം കണ്ടുപിടിക്കും. രണ്ടാമത്തതോ മിസ്അപ്രോപ്രിയേഷൻ ഓഫ് ഗവൺമെൻറ് മണി, ദുരുപയോഗം, സർക്കാർ ധനം ദുരുപയോഗം ചെയ്യുന്നതും.
ദുരുപയോഗം ചെയ്യുന്നത് കണ്ടുപിടിക്കാം.
ഒന്ന് ആലോചിച്ച് നോക്കി, കാരണം ട്രഷറിയിൽ ആണല്ലോ പണമുള്ളത്, ഏതാനും ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലല്ലേ ഇത്.
വെട്ടിപ്പൊക്കെ നടത്താം, എടുത്തുകൊണ്ടൊക്കെ ചെയ്യാം വേണമെങ്കിൽ, രണ്ടാളൊത്താൽ മതി,
രണ്ടാളൊത്താൽ മതിയില്ലേ? അല്ലെങ്കിൽ ഒരാളെ പറ്റിച്ചാൽ മതി.
പറ്റിച്ചാൽ മതി. പക്ഷേ അങ്ങനെ ചെയ്താൽ അത് കണ്ടെത്താൻ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും. ഈ റീകൺസിലേഷൻ റീ ഫിഗേഴ്സും അത് അക്കൗണ്ട് നോക്കുന്നു, വെരിഫിക്കേഷൻ നടക്കുന്നു. പിന്നെ മാത്രമല്ല ട്രഷറിയിലേക്ക് പോകുമ്പോൾ ഇതൊന്നുമല്ല, ഇത് പെട്ടെന്ന് ഇത് നടത്താൻ കഴിയാത്തത് കാരണം ട്രഷറി ഓഫീസർ, ട്രഷറിയുടെ സംവിധാനത്തിന് ജില്ലാ ട്രഷറിയും ട്രഷറി ഓഫീസർ, ജില്ലാ ട്രഷറി ഓഫീസർ, പിന്നെ ഡയറക്ടർ.
ഡയറക്ടർ
ഡയറക്ടറും ട്രഷറി പരിശോധിക്കും, ജില്ലാ ട്രഷറി ഓഫീസറും ട്രഷറി പരിശോധിക്കും, ക്യാഷ് വെരിഫൈ സർപ്രൈസ് വിസിറ്റ് നടത്തും. അപ്പോൾ എന്ത് ചെയ്യാൻ കഴിയില്ല. എല്ലാ റീ ഡിപ്പാർട്ട്മെൻ്റൽ ഓഫീസറും അക്കൗണ്ടൻറ്റ് ജനറലും റീകൺസിലേഷൻ ഇങ്ങനെ എല്ലാവരും വന്ന് നോക്കുന്നൊരു സംഗതി ഉണ്ടാവുകൊണ്ട് സ്വതന്ത്രമായി പിന്നെ ഇഷ്ടാനുസരണം എന്ത് ചെയ്യാൻ കഴിയില്ല, ദുരുപയോഗം ചെയ്യാൻ കഴിയില്ല.
ദുരുപയോഗത്തിന് സാധിക്കില്ല.
അപ്പോൾ രണ്ട് ഈ എന്തിനാണ് ഈ reconciliation of expenditure would be greatly help in രണ്ട് കാര്യത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? അത് timely detection of fraud and misappropriation of government money. Misappropriation എന്ന് പറയുന്നത് ധനം, അത് യഥാർത്ഥ കാര്യങ്ങൾക്കല്ലാതെ ധനം വിനിയോഗിക്കുക എന്നുള്ളതാണ് മിസ്അപ്രോപ്രിയേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വകുപ്പ് മാറ്റി വക മാറ്റി ചെലവാക്കൽ,
വകുപ്പ് മാറ്റി വകമാക്കി ചെലവാക്കുക. ഈ പല ആളുകൾക്കും പറ്റുന്ന അല്ലെങ്കിൽ പല വ്യക്തികൾക്കും പറ്റുന്നൊരു സംഗതി അതാണ്. എന്തിനെ ഒരു സംഗതിക്ക് ഒരു കാശ് എടുത്തു വെച്ചു, അത് അതിന് മാത്രം ചെലവഴിക്കാൻ കഴിയണം.
അല്ലെങ്കിൽ താളം തെറ്റും,
താളം തെറ്റും. പോക്കറ്റിൽ കാശുണ്ട്, കണ്ടതിനൊക്കെ എടുത്ത് ചെലവാക്കി എന്താ ഉണ്ടാവുക?
അരി വാങ്ങാൻ കാശുണ്ടാവില്ല
അയ്യോ കാശുണ്ടാവില്ല. ഇത് തന്നെയാണ്
സർക്കാരിൻ്റെ കാര്യത്തിൽ.
സർക്കാരിൻ്റെ കാര്യത്തിലും. സർക്കാരിൻ്റെ കാര്യത്തിലും അത് മന്ത്രിമാരായിരുന്നാലും ശരി, ഉദ്യോഗസ്ഥന്മാരായിരുന്നാലും ശരി, അപ്രോപ്രിയേഷൻ എന്ന് പറയുന്ന വകയിരുത്തിയ തുകക്കല്ലാതെ, വകയിരുത്തിയ ഇനത്തിനല്ലാതെ മറ്റിനത്തിന് വകമാറ്റി ചെലവഴിക്കുന്ന രീതിയിലുണ്ടായി കഴിയുമ്പോൾ അവിടെ സാമ്പത്തിക ക്രമക്കേട് സംഭവിക്കും. അങ്ങനെ വരുമ്പോൾ ശമ്പളവും പെൻഷനും കൊടുക്കാൻ കാശുണ്ടാവില്ല. അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങളൊക്കെ റീകൺസിലേഷൻ. ഇപ്പം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു? വാർണിംഗ് പറഞ്ഞു,
അപ്രോപ്രിയേഷൻ,
അപ്രോപ്രിയേഷൻ കൺട്രോൾ പറഞ്ഞു, അപ്രോപ്രിയേഷൻ രജിസ്റ്റർ പറഞ്ഞു, ഇപ്പോൾ ലെറ്റർ ഓഫ് credit പറഞ്ഞു, ഇപ്പോൾ റീകൺസിലേഷൻ പറഞ്ഞു.
ക്രെഡിറ്റ് സ്ലിപ്പ്, ക്രെഡിറ്റ്,
എത്ര സംഗതികൾ പറഞ്ഞു പല തട്ടുകൾ.
പല തട്ടുകളിലായി കാര്യങ്ങൾ നടക്കുന്നത്.
അതായത് പണം ചെലവഴിക്കുന്ന മേഖലയെക്കുറിച്ച് ഇത്രയും സംഗതികളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഒന്നും കൂടി എടുത്ത് പറഞ്ഞു നോക്കി, മോർണിംഗ് സ്ലിപ്പ് മുതൽ തുടങ്ങി നമ്മൾ അധികമാകുമ്പോൾ സൂക്ഷിക്കണം, അധികമാവണം, ജാഗ്രത പാലിക്കണം എന്ന് പറഞ്ഞു.
ജാഗ്രത പാലിക്കണം.
റീകൺസ് അപ്രോപ്രിയേഷൻ കൺട്രോൾ, നിയന്ത്രണം, എക്സ്പെൻഡിച്ചറിൻ്റെ മുകളിൽ നിയന്ത്രണം കൊണ്ടുവരുന്നു. അപ്രോപ്രിയേഷൻ്റെ മുകളിൽ നിയന്ത്രണം കൊണ്ടുവരാൻ ട്രഷറികളിൽ അപ്രോപ്രിയേഷൻ കൺട്രോൾ രജിസ്റ്റർ വെച്ചിരിക്കുന്നു.
രജിസ്റ്റേഴ്സ്,
എന്നിട്ടോ റീകൺസിലേഷൻ നടക്കും. റീകൺസിലേഷൻ നടക്കുന്നത് എന്തിനാ എന്നും പറഞ്ഞു. അത് അമിതമായ ചെലവുകൾ ഇല്ലാതിരിക്കാൻ വേണ്ടി റീകൺസിലേഷൻ ഉപകരിക്കും. അപ്പം ഇത്രയൊക്കെ സംഗതികൾ വ്യക്തമായി നടക്കും. എന്നിട്ടും നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
എന്നിട്ടും എന്ത് സംഭവിക്കുന്നു? കാശില്ലാതെ വരുന്നു. പല രീതിയിലുള്ള പിന്നെ പോരായ്മ. ഇപ്പോൾ ഈ വർഷമൊക്കെ കടന്നു പോയത്, മാർച്ച് മാസത്തിൽ കടന്നു പോയത് അതി പിന്നെ ഗുരുതരമായ സാമ്പത്തിക പിന്നെ
പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എങ്ങനെ സംഭവിച്ചു? സംഭവിക്കാൻ പാടില്ലാത്തതാണ്.
ഉം.
അതിൽ കെടുകാര്യസ്ഥത ഉണ്ട്. എടുത്തു പറയുമ്പോൾ നമ്മൾ ഇനി പിന്നെ രാഷ്ട്രീയത്തിലേക്ക് പോകും.
ഉം.
കാരണം കൂടുതൽ കാര്യങ്ങൾ പറയുമ്പോൾ ഈ ഒരു സംഗതി മനസ്സിലായി, സർക്കാരിൻ്റെ ചിലവുകളെയും വരവുകളെയും വളരെ ശാസ്ത്രീയമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽക്ക് പിന്നെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, രാജ്യത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ വ്യവസ്ഥാപിതമായിട്ടാണ്. അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സർ നമ്മളെ രാജ്യത്തിനോ സംസ്ഥാനത്തിനോ സാമ്പത്തികമായ ക്രമക്കേടുകളോ പോരായ്മകളോ നമുക്ക് നമ്മളെ കയ്യിലില്ലായ്മയുണ്ട്, വരുമാനക്കുറവുണ്ട്.
വരുമാനക്കുറവ്,
വരുമാനക്കുറവുണ്ടെങ്കിലും ഉള്ള വരുമാനത്തിനനുസരിച്ച് ചെലവ് നിയന്ത്രിക്കണം.
ചെലവ് നിയന്ത്രിക്കണം.
അത് നിയന്ത്രിക്കാത്തത് മൂലമുണ്ടാകുന്ന പ്രശ്നമാണ്. പിന്നെ മാത്രമല്ല, ഈ വക മാറി ചെലവഴിക്കുകയാണ്.
ഉം.
കാശ് അവിടെ ഇരിക്കുന്നുണ്ട്, അത് ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാനുള്ളതാ. അതെടുത്തിട്ട് ടൂറ് പോയാലെങ്ങനെ കാര്യം നടക്കുക? ഈ കാശ് ശമ്പളം കൊടുക്കാനുള്ള കാശാണ്, അതെടുത്തിട്ട് ടൂറ് പോയി അത് തിരിച്ചു വെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ശമ്പളം കൊടുക്കുന്ന നേരത്ത് എന്തുണ്ടാവില്ല, ശമ്പളം കൊടുക്കാൻ കാശുണ്ടാവില്ല.
ഉം.
അപ്പോൾ റീകൺസിലേഷൻ എന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം ആ വക മാറി ചെലവഴിക്കാൻ പാടില്ല, മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഇത് കൃത്യമായി പറയുന്നുണ്ട്. റീകൺസിലേഷൻ ഓഫ് expenditure അതാണ്. Reconciliation of departmental figures of expenditure is the responsibility. അത് ആരുടെ റെസ്പോൺസിബിലിറ്റിയാണ്? റീകൺസിലേഷൻ ഓഫ് ഡിപ്പാർട്ട്മെന്റൽ expenditure അത് ചീഫ് കൺട്രോളിംഗ് ഓഫീസറുടെ ഉത്തരവാദിത്തമാണ്.
ഓഫീസർ. സർവീസ് സഹായിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. റിക്കൺസിലിയേഷൻ ഓഫ് ഫിഗേഴ്സ് ഓഫ് എക്സ്പെൻഡിച്ചറിനെ കുറിച്ചാണ് ഈ എപ്പിസോഡിൽ പൂർണ്ണമായും എന്ന് തന്നെ പറയാം മാഷ് ചർച്ച ചെയ്തത്. നമുക്ക് ഇതിൻ്റെ തുടർച്ചയായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം.